നമ്മുടെ യാത്രകളിൽ മനസ്സിൽ പതിഞ്ഞു നിൽക്കുന്ന ചില സ്ഥലങ്ങളുണ്ടാവാറുണ്ട്. ഖത്തറിലെ ദോഹയിലെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സൂക്ക് വാക്കിഫ് കാലത്തിന്റെ കനൽ താണ്ടിയും സംസ്കാരത്തിന്റെ സുഗന്ധം പകരുന്ന ഒരു വിപണിയാണ്. സൂക്ക് വാക്കിഫ് എന്നാൽ നിലകൊള്ളുന്ന വിപണി എന്നാണ് അർത്ഥം. ഏകദേശം 100 വർഷങ്ങൾക്ക് മുമ്പ് വാദി മുഷേറബ് എന്ന വരണ്ട നദീതടത്തിന് സമീപം സ്ഥാപിതമായ ഈ കച്ചവട കേന്ദ്രം കച്ചവടത്തിനും സാമൂഹിക ഇടപെടലുകൾക്കും കേന്ദ്രമായിരുന്നു. ബദൂവിൻ ജനതയും നാട്ടുകാരും ഇവിടെ ഒത്തുചേരുകയും ഉണക്ക മാംസം മുതൽ കപ്പലിന്റെ ഭാഗങ്ങൾ വരെ വിൽക്കുകയും ചെയ്തിരുന്നു. 2003-ലുണ്ടായ തീപിടുത്തം വിപണിയുടെ വലിയൊരു ഭാഗം നശിപ്പിച്ചെങ്കിലും 2006-ൽ ആരംഭിച്ച റീകൺസ്ട്രക്ഷൻ ഈ വിപണിയെ പഴയ ഭംഗിയോടെ പുനഃസ്ഥാപിച്ചു. ഇന്ന് ഖത്തറിന്റെ പാരമ്പര്യവും ആധുനികതയും ചേർന്ന് നിൽക്കുന്ന ഒരു സാംസ്കാരിക കേന്ദ്രമായി സൂക്ക് വാക്കിഫ് മാറിയിരിക്കുകയാണ്. ഈ വളഞ്ഞ വഴികളിലൂടെ നടക്കുമ്പോൾ സുഗന്ധമുള്ള മസാലകളും തനതായ വസ്ത്രങ്ങളും ശില്പകലകളും ശീശ ലോഞ്ചുകളും എല്ലാം ഒരുമിച്ച് ഒരു സാംസ്കാരിക ഉത്സവം പോലെ അനുഭവപ്പെടും. ഇവിടെ ഓരോ കടയും ഓരോ കഥയാണ് പറയുന്നത്. ഇവിടെ ഇപ്പോൾ വേനലാണ്. ഈ വേനൽക്കാലത്ത് പോലും വൈകുന്നേരങ്ങളിൽ വളരെയധികം തിരക്കാണ്. പഴയകാല കെട്ടിടങ്ങൾ അതേപോലെ തന്നെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഖത്തറിന്റെ പൈതൃകം വിളിച്ചോതുന്ന 500-ഓളം കടകളുണ്ട്. ഒരു വൈകുന്നേരം മുഴുവൻ നടന്നു കാണാനുള്ള കാര്യങ്ങളുണ്ട്. സൂക്ക് വാക്കിഫ് ഒരു കച്ചവട സ്ഥലം മാത്രമല്ല, അത് ഖത്തറിന്റെ ആത്മാവിന്റെ പ്രതീകമാണ്. പഴയ കാലത്തിന്റെ ഓർമ്മകളും പുതിയ കാലത്തിന്റെ ചിറകുകളും ചേർന്ന് നിൽക്കുന്ന ഈ സ്ഥലം സന്ദർശിക്കുന്നവർക്ക് ഒരിക്കലും മറക്കാനാവാത്ത അനുഭവമാണ് നൽകുന്നത്. സൂക്ക് വാക്കിഫിലൂടെ നടക്കുമ്പോൾ കാലത്തിന്റെ കാതിലൂടെ നടന്ന് കഥകൾ കേൾക്കുന്നത് പോലെയാണ്. ഓരോ കല്ലും ഓരോ ഓർമ്മയും ഓരോ വഴിയും ഒരു സംസ്കാരത്തിന്റെ ശ്വസനമെന്ന പോലെ. സൂക്ക് വാക്കീഫ്.